യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ചോദ്യം ചെയ്യുക എന്ന പദം നമുക്ക് സുപരിചിതമാണ്. പല സുപ്രധാന കേസുകളും തെളിയിക്കുവാൻ പല വ്യക്തികളെയും പല തവണ ചോദ്യം ചെയ്യേണ്ടതായി വരുന്നു. കൃത്യമായ വ്യക്തമായ ഉത്തരങ്ങൾ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന വ്യക്തി നൽകേണ്ടിയിരിക്കുന്നു. ചോദ്യം ചെയ്യപ്പെടുന്നത് അത്ര നല്ല സന്തോഷകരമോ സുഖകരമോ ആയ കാര്യമല്ല. പ്രത്യേകിച്ച് നേതൃത്വ സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ അപ്രകാരം സംഭവിക്കുന്നത് അഭിമാനക്ഷതത്തിന് പോലും കാരണമായിരിക്കും. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുമ്പിൽ നാം കൃത്യമായി കണക്ക് ബോധിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ വിശദീകരണം നൽകേണ്ടി വരും. അപ്പസ്തോല പ്രവർത്തികൾ പതിനൊന്നാം അധ്യായം ആരംഭിക്കുന്നത് പത്രോസിനും ഇതുപോലെയുള്ള ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞാണ്. യെരൂശലേം സഭയിൽ അനേ അനവധി പരീശന്മാരും പുരോഹിതന്മാരും മറ്റ് യഹൂദ ക്രിസ്ത്യാനികളും ന്യായപ്രമാണം തീക്ഷ്ണതയോടെ അനുസരിച്ചു പോകുന്നവരുമൊക്കെ ഉണ്ടായിരുന്നു. ഒരു പുറം ജാതിക്കാരൻ രക്ഷിക്കപ്പെട പെടണമെങ്കിൽ അവൻ പരിച്ഛേദനയേറ്റ് യഹൂദനാകണം എന്നവർ വിശ്വസിച്ചു പോന്നു. യഹൂദന്റെ യാഥാസ്ഥിതികത്വം വളരെ ശക്തമായിരുന്നു. പത്താം അധ്യായത്തിൽ കൊർന്നേലിയസിന്റെ ഭവനത്തിൽ നടന്ന സംഭവം യഹൂദ ക്രിസ്ത്യാനികൾ അറിഞ്ഞു. എന്നാൽ അത് അംഗീകരിക്കാൻ അവർക്ക് ഒട്ടും കഴിഞ്ഞില്ല. പരിച്ഛേദന ഏൽക്കാത്തൊരു പുറംജാതിക്കാരന്റെ വീട്ടിൽ പത്രോസ് പോയതും ആഹാരം കഴിച്ചതും ന്യായപ്രമാണ ലംഘനം തന്നെ എന്നവർ ചിന്തിച്ചു. ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം മോശയുടെ ന്യായപ്രമാണം വിട്ട് അവന് ചിന്തിക്കാനേ കഴിയുകയില്ല. യേശുക്രിസ്തുവിന്റെ കൃപയാൽ ലഭിക്കുന്ന രക്ഷ പരിച്ഛേദനക്കാർക്ക് മാത്രം അവകാശപ്പെട്ടത് എന്നവർ ചിന്തിച്ചു. ആദ്യം പത്രോസിനും കൂടെ പോയ ആറ് സഹോദരന്മാർക്കും ഇതേ ചിന്താഗതി തന്നെ ആയിരുന്നു. ഇവിടെ യെരൂശലേം സഭയിലെ ആളുകൾ പത്രോസിനെ ചോദ്യം ചെയ്യുന്നു. പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ പ്രായം കൂടിയവനും പ്രധാനിയുമായിരുന്നിട്ടും അദ്ദേഹവും ചോദ്യം ചെയ്യപ്പെട്ടു എന്നത് നാം ഓർക്കണം. താൻ പ്രധാനപ്പെട്ട അപ്പോസ്തലനായതിനാൽ താൻ ചെയ്യുന്നതെല്ലാം ശരി തന്നെ എന്ന ധാർഷ്ട്യം പത്രോസിനില്ലായിരുന്നു. ചോദ്യം ചെയ്യപ്പെടാത്ത വ്യക്തി എന്ന സ്ഥാനവും പത്രോസിനില്ലായിരുന്നു. ഇന്നും നേ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നവർ ചോദ്യം ചെയ്യപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ആ പ്രസ്ഥാനം സ്വേച്ഛാധിപത്യത്തിൽ ആണ് എന്നതിന് തർക്കമില്ല. ഒരു കാര്യം കൂടി ഓർക്കുക, സഭയിലെ സാധാരണ അംഗങ്ങൾക്ക് പത്രോസിനെ കണക്ക് ബോധിപ്പിക്കാൻ വിളിക്കാമായിരുന്നു. കാരണം പത്രോസ് സഭയുടെ തെറ്റുപല പറ്റാത്ത തല അല്ലായിരുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. മൂന്ന് കാര്യം നമുക്ക് പത്രോസിൽ നിന്ന് പഠിക്കണം. ചോദ്യം ചെയ്യപ്പെടാൻ വിളിച്ചപ്പോൾ തനിക്ക് അതിശയമൊന്നും തോന്നിയില്ല. തന്നോട് കൂടെയുള്ള ആറ് പേരെ അയച്ചിട്ട് താൻ മാറി നിന്നതുമില്ല. വിമർശനം വരുമ്പോൾ ഓടിപ്പോകാതെ അതിനെ പക്വതയോടെ നേരിടുന്ന പത്രോസിനെ ആദ്യമായി നമുക്ക് കാണാം. രണ്ടാമതായി, എതിർപ്പൊന്നും അദ്ദേഹം പറഞ്ഞില്ല. എന്നെ ചോദ്യം ചെയ്യുവാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? ഞാൻ അപ്പോസ്തലന്മാരിൽ പ്രധാനിയാണ്, എനിക്ക് ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, താക്കോൽ എൻ്റെ കയ്യിലാണ് എന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല.
മൂന്നാമതായി, തന്നെ വിമർശിച്ചവരോട്, തൻ്റെ മേൽ കുറ്റം ആരോപിച്ചവരോട് തിരിച്ച് അവരുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടി അവരെ മിണ്ടാതാക്കാൻ ശ്രമിച്ചതുമില്ല. ശാന്തമായി ക്രമമായി വിശദീകരിച്ചു. പക്വതയുള്ള ഒരു അപ്പോസ്തലനായി പത്രോസ് ഇവിടെ മാറുകയാണ് ചെയ്തത്. ഇവിടെ രണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നു. ഒരു ഗ്രൂപ്പ് പുറജാതി പരിച്ഛേദന ഏറ്റ ക്രിസ്ത്യാനിയാകണം എന്നും മറ്റേ ഗ്രൂപ്പ് പരി ഇനി പരിച്ഛേദന വേണ്ട, യേശുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടാൽ മാത്രം മതി എന്ന് ചിന്തിക്കുന്നവരും. എന്നാൽ നാല് മുതൽ പതിനെട്ട് വരെ വാക്യം വായിക്കുമ്പോൾ പത്രോസ് ഇതിന് കൃത്യമായ ഒരു വിശദീകരണം നൽകുന്നു. വിവരിച്ചു പറഞ്ഞു എന്ന പദമാണ് നാം നാലാം വാക്യത്തിൽ കാണുന്നത്. സംഭവങ്ങളെയൊക്കെയും പത്രോസ് വിശദീകരിച്ച് വിവരിച്ച് അവരോട് അറിയിച്ചു. പത്രോസ് ഉൾപ്പെടെ ഏഴ് പേരാണ് കൊർന്നേലിയോസിന്റെ ഭവനത്തിൽ പോയത്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും ധർമ്മവും ദൈവസന്നിധിയിൽ ചെന്നുവെങ്കിലും താൻ സ്വർഗത്തിലെത്തണമെങ്കിൽ രക്ഷിക്കപ്പെടണമായിരുന്നു, ക്രിസ്തുവിനെ സ്വീകരിക്കണമായിരുന്നു. അതിന് നിയോഗം ലഭിച്ചത് പത്രോസിനായിരുന്നു. പത്രോസിനും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു. പുറംജാതിയിൽപ്പെട്ടവരോട് ന്യായപ്രമാണം നിഷ്കർഷിക്കുന്ന സകലത്തിലും പത്രോസും കുറ്റമറ്റവനായിരുന്നു. എന്നിട്ടും ദൈവം ദർശനത്തിലൂടെ തന്നെ പഠിപ്പിച്ച ഒരു പാഠം കൃത്യമായി പത്രോസിന് പത്രോസ് അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. താൻ രക്ഷാസുവിശേഷം അവിടെ അവരോട് അറിയിച്ചപ്പോൾ ആദിയിൽ നമുക്ക് തന്നതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനാൽ ദൈവം അവരെയും നിറച്ചു. ആയതിനാൽ വിശ്വസിക്കുന്നവർ ഏത് ജാതിയിൽപ്പെട്ടവരായിരുന്നാലും ഏത് ഭൂഖണ്ഡത്തിൽ വസിച്ചാലും ഒരേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ദൈവം നിർത്തിയിരിക്കുന്നത്. ദൈവത്തിന് മുഖപക്ഷമില്ല. തൻ്റെ സകല സൃഷ്ടിയെയും ദൈവം ഒരുപോലെ കാണുന്നു. എന്നാൽ ജാതികളെ സ്വീകരിക്കാതെ അംഗീകരിക്കാതെ ഇരുന്നാൽ ദൈവത്തോട് എതിർക്കുകയാണ് ചെയ്യുന്നത്. ദൈവം അവരെ അംഗീകരിച്ചുവെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല എന്ന് പത്രോസ് അവിടെ വിശദീകരിക്കുന്നു. താൻ വിശദീകരണം നൽകിയപ്പോൾ ദൈവം എന്ന വാക്ക് പല പ്രാവശ്യം അദ്ദേഹം ഊന്നി പറഞ്ഞിരിക്കുന്നു. തൻ്റെ ഇഷ്ടപ്രകാരമല്ല, ദൈവഹിതപ്രകാരം തന്നെയാണ് താൻ ഇതൊക്കെയും ചെയ്തത് എന്ന് വ്യക്തമാക്കി പറഞ്ഞു. തന്നോട് ദൈവം സംസാരിച്ചതും ദൂതൻ സംസാരിച്ചതും പറഞ്ഞു. തന്നോട് കൂടെ വന്ന ആറ് പേർ ഇതിനൊക്കെയും സാക്ഷികളാണ് എന്നും പറഞ്ഞു. പലപ്പോഴും വിമർശനങ്ങൾക്കും ചോദ്യം ചെയ്യലിനും വിധേയരാകുമ്പോൾ പത്രോസിനെ പോലെ എല്ലാം തുറന്നു പറഞ്ഞ് വിശദീകരിക്കേണ്ടതായി വന്നേക്കാം. സത്യമായ സംഭവങ്ങൾ എത്ര പ്രാവശ്യം തലങ്ങും വിലങ്ങും ചോദിച്ചാലും മാറ്റം വരില്ല. എന്നാൽ കെട്ടിച്ചമച്ച കഥകളും സംഭവങ്ങളും പലപ്പോഴും കള്ളത്തിലേക്ക് വഴിതെളിക്കും. തൻ്റെ ഒരാളുടെ മാത്രം വാക്ക് നോക്കേണ്ട, കൂടെയുള്ള ആറു പേരുടെയും സാക്ഷ്യം അതിന് തെളിവാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആദിമസഭയിലെ ശ്രേഷ്ഠ അപ്പോസ്തലനെ പോലും ഇതുപോലെ ഒരു പുതിയ വഴിത്തിരിവും അത് പ്രകാരം പ്രവർത്തിച്ചതിനാൽ വിമർശനവും ചോദ്യം ചെയ്യലും നേരിട്ടെങ്കിൽ ഇന്ന് നമുക്കും ഇത് ബാധകമാണ്. ആയതിനാൽ ദൈവഹിതപ്രകാരമുള്ളതാണെങ്കിൽ ദൈവം നമ്മോട് കൂടെയിരിക്കും, അല്ലാഞ്ഞാൽ നാം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അവരെ പോലെ തന്നെ താനും ഇതൊക്കെ കണ്ട് അതിശയിച്ചു പോയി എന്ന യാഥാർത്ഥ്യം പത്രോസ് അവരോട് പറഞ്ഞു.
താൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ കൂടെയിരുന്ന ജാതികളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞത് കണ്ട് അന്താളിച്ചു പോയ കാര്യം പത്രോസ് ചോദ്യം ചെയ്തവരെ അറിയിച്ചു. ഒരു ശിഷ്യൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി വിമർശനങ്ങൾക്ക് അതീതനല്ല, കണക്ക് ബോധിപ്പിക്കേണ്ടവനാണ്. പത്രോസ് നേരിട്ടതുപോലെ വിമർശനങ്ങളെ നേരിടാൻ നമുക്ക് കഴിയട്ടെ. താൻ പോയതിന്റെ ഫലം കണ്ട് താൻ തൃപ്തനായി. ഇത് കേട്ട് ചോദ്യം ചെയ്തവർ മിണ്ടാതിരുന്നു. കോപത്തെയോ കോപത്തോടെയോ അധികാരത്തോടെയോ തുടങ്ങിയ ചോദ്യം ചെയ്യല് ശാന്തമായ മറുപടി പത്രോസ് നൽകി. തൃപ്തികരമായ ഉത്തരം അവർക്ക് കിട്ടി. എന്നാൽ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യം പത്ര പത്തൊമ്പതാം വാക്യത്തിൽ മിണ്ടാതിരുന്നവർ ദൈവം ജാതികളിൽ ചെയ്ത പ്രവൃത്തികൾ കേട്ടപ്പോൾ ചോദ്യം ചെയ്യുന്നത് നിർത്തി അവരെല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നാണ്. പ്രിയ ദൈവ പൈതലേ, ഇന്ന് നിന്നെ വിമർശിക്കുന്നവർ നാളെ മിണ്ടാതെയാകും. പിന്നീട് ദൈവത്തെ നിന്നോടൊപ്പം ചേർന്ന് മഹത്വപ്പെടുത്തും എന്നുറപ്പ് നൽകിക്കൊണ്ട് ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.